നൂറിൽ പരം ദോശകളുമായി ആലപ്പുഴയിലെ തോണ്ടംകുളങ്ങരയിലെ ഉടുപ്പി ശരവണ ഭവനിൽ ഒരു ദോശ ഫെസ്റ്റ് നടക്കുകയാണ്. ലൈവായിട്ട് നമ്മൾ ഇതുവരെ കഴിക്കാത്ത പലതരം വിഭവങ്ങളുള്ള രുചികളുള്ള ദോശകൾ ഇവിടെ കിട്ടും. Pizza dosa, Maggi dosa, chocolate banana dosa, mushroom dosa, sweet corn butter masala dosa, Mysore dosa തുടങ്ങിയ വേറിട്ട രുചികളിൽ രൂപങ്ങളിൽ ആലപ്പുഴയിലെ ഉടുപ്പി ശരവണ ഭവനിലെ ദോശക്കല്ലിൽ ഒന്നല്ല രണ്ടല്ല നൂറിൽ പരം ദോശകളാണ് വെന്ത് പാകമായി തീൻമേശയിൽ എത്തുന്നത്.
Family masala dosa.
മിക്കവാറും കഴിക്കുന്ന രുചിക്കുന്ന ദോശ രുചികളിൽ നിന്നും വ്യത്യസ്തമായി വേറിട്ട രീതിയിൽ തന്നെയാണ് ആലപ്പുഴ തോണ്ടൻകുളങ്ങരയിലെ ഉടുപ്പി ശരവണ ഭവൻ വിരുന്നൊരുക്കുന്നത്. കുടുംബസമേതം എത്തിയാൽ ഒരു ദോശയിൽ നിന്ന് തന്നെ കൊത്തിപ്പറിച്ച് കഴിക്കാൻ കഴിയുന്ന ഫാമിലി ദോശ ഇവിടുത്തെ ഓൾ ടൈം ഹിറ്റാണ്. വൈകിട്ട് 6 മണി മുതൽ രാത്രി 10 മണി വരെ ലൈവ് സംഗീതവും ആസ്വദിച്ച് ദോശ രുചികൾ അകത്താക്കാം. 999 രൂപയ്ക്ക് മുകളിൽ ബില്ല് വന്നാൽ 10% ഡിസ്കൗണ്ടുമുണ്ട്. സമ്മാന കൂപ്പൺ പൂരിപ്പിച്ചിടുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് സ്പോർട്സ് സൈക്കിൾ സമ്മാനവുമുണ്ട്. അപ്പോൾ എങ്ങനാ, ആലപ്പുഴയ്ക്ക് പോരുന്നോ? ഈ മാസം 18-ന് ദോശ ഫെസ്റ്റിവൽ തീരുമെങ്കിലും ദോശ വിഭവങ്ങളുടെ വിരുന്നുമായി ഉടുപ്പി ശരവണഭവൻ ഇവിടെ തന്നെ ഉണ്ടാകും. അങ്ങനെ വിഭവസമൃദ്ധമായ ഒരു ദോശകളുടെ ഉത്സവം തന്നെ ഒരുക്കിയാണ് ആലപ്പുഴയിലെ തോണ്ടംകുളങ്ങരയിലുള്ള ഉടുപ്പി ശരവണഭവൻ. അതാ നമ്മുടെ ചേട്ടായി ലൈവ് സ്റ്റേഷനുണ്ട്, അത് മാത്രമല്ല ലൈവ് മ്യൂസിക്കും ഉണ്ട്. അങ്ങനെ ഗംഭീരമായിട്ടുള്ള ഒരു ദോശ ഫെസ്റ്റിവലിലേക്ക് നിങ്ങളെല്ലാവരെയും സസന്തോഷം നിറഞ്ഞ വയറോടെ സ്വാഗതം ചെയ്യുന്നു. IypeVallikadan, നമസ്കാരം.